Hi friends, welcome back to my YouTube channel. അപ്പം ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ കൂരുമല എന്നുള്ള സ്ഥലത്താണ്. അപ്പം ഏഹ്, ഇവിടെ ഒരു വ്യൂ പോയിന്റ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാനായിട്ടും നിങ്ങളെ കാണിക്കാനായിട്ടുമാണ്. വാ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞങ്ങൾ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി കൂരുമലയുടെ മുകളിലേക്ക് നടക്കുകയാണ്.
ഞങ്ങൾ നല്ലൊരു കയറ്റമൊക്കെ കയറി കൂരുമലയിലോട്ട് കയറാനായിട്ട് പോവുകയാണ്. കാറ് താഴെ പാർക്ക് ചെയ്തുകൊണ്ടാണ് ഇത്രയും കയറേണ്ടത് വന്നത്. വണ്ടി ബൈക്കായിരുന്നെങ്കിൽ ഇത്രയും നടക്കേണ്ടി വരത്തില്ല. കാറായതുകൊണ്ട് ഞങ്ങൾ താഴെ പാർക്ക് ചെയ്ത് ഇവിടം വരെ എത്തിയല്ലോ എന്ന് ഓർത്ത് ആശ്വാസത്തിൽ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ട് നോക്കുന്നത്.
അങ്ങോട്ട് നോക്കിയപ്പോഴാണ് ദൈവമേ ഇനി ഇത് മുഴുവനും കയറിയാലല്ലേ ആ വ്യൂ പോയിന്റ് കാണാൻ സാധിക്കത്തുള്ളൂ എന്നോർത്ത് ഞാൻ ഇങ്ങനെ ഇരുന്നപ്പം തൊട്ടടുത്ത് തന്നെ ഫുട്പാത്ത് കണ്ടു. അപ്പം ഫുട്പാത്തിൽ കൂടെ നടന്ന് നമ്മളങ്ങ് കയറുമ്പോൾ നമുക്ക് ആ കയറ്റം കയറുന്ന കയറ്റം നമുക്കറിയാനായിട്ട് സാധിക്കില്ല. അപ്പം നടവാ നടന്ന് ക്ഷീണിച്ച് ചെല്ലുന്നവർക്ക് അവിടെ ഇരിക്കാൻ അവർ ഇരിപ്പിടമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ കയറി വന്നതിൻ്റെ ക്ഷീണം എനിക്ക് കുറച്ച് കയറി കഴിഞ്ഞപ്പോഴാണത് മാറിയത്. കാരണം അവിടെ കാണാൻ നല്ല വ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിലൊരു ചെറിയ സമാധാനമായി, ഓ ഇത്രയും കയറിയത് എനിക്കിങ്ങനെ കാണാനായിട്ട് ഇത്രയെങ്കിലും കാണാനൊക്കെ അവിടെ ഉണ്ടല്ലോ എന്നുള്ള ഓർത്തിട്ട്. അപ്പോൾ ദേ ഇത് ഇങ്ങനെ കുരിശടികളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ടൂറിസം വകുപ്പിൻ്റെ തന്നെയാണ്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ടൂറിസം വകുപ്പൊക്കെയാണ്. അപ്പം അവിടെ നമുക്ക് ചെന്ന് വിശ്രമിക്കാൻ ദേ അതുപോലുള്ള ഇരിപ്പിടങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വാച്ച് ടവറാണ്. അപ്പം നമുക്കിതിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വ്യൂ കാണാൻ പറ്റും. അപ്പം അതിൻ്റെ മേളിൽ കയറി നിങ്ങൾ വ്യൂ കാണാനായിട്ട് കയറി പോവാണ്. അപ്പോൾ ദേ ഇതിൻ്റെ മുകളിൽ കയറിയപ്പോൾ തന്നെ അടിപൊളി വ്യൂ ആണ് കാണാനായിട്ട് പറ്റിയത്. താഴെ ചെറിയ കൃഷിയിടങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് വീടുകൾ താഴെ ഉണ്ട്. അപ്പോൾ കൈതകൃഷിയൊക്കെയാണ് താ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ എന്തൊക്കെയോ കൃഷികളും ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ആ വ്യൂ എല്ലാം കണ്ടതിന് ശേഷം ഞങ്ങളിത് അവിടെ ഒരു കുരിശടി കണ്ടിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു കപ്പേള പോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് എന്നാ വിളക്ക് കത്തിക്കാനായിട്ട് കൽവിളക്കൊക്കെയുണ്ട്. അതിന് അതുകൂടാതെ തന്നെ മെഴുകുതിരി കത്തിക്കാനായിട്ട് ഒരു ചെറിയ ഇടം അവരവരിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടതിൽ നടന്നപ്പോഴാണ് ഞങ്ങളിത് ഒരു കുരങ്ങനെ കണ്ടത്. അപ്പം ആ തൊട്ടടുത്ത് ഇതിന് ചുറ്റും വീടുകളൊക്കെയുണ്ട്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതാണ്. അപ്പോൾ ഒരു അമ്മച്ചി ഞങ്ങളോട് പറയുകയും ചെയ്തു അവരുടെ വീട്ടിൽ എപ്പോഴും കയറും. അപ്പോൾ ആ അമ്മയുടെ കൂടെ പുറകെ എങ്ങാണ്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ആളുടെ ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. നല്ല രസമായിരുന്നു. ഞങ്ങൾക്ക് ഇരുന്നൊക്കെ തന്നു കേട്ടോ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ പുള്ളി ആ അമ്മച്ചിയുടെ കയ്യിൽ എന്തോ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അത് തട്ടിപ്പറിക്കാനായിട്ട് പുറകെ പോകുന്നതാണ്. അപ്പം ഞങ്ങളെ കണ്ടപ്പം അവിടെ സ്റ്റക്കായിട്ട് നിന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറച്ച് വീഡിയോസൊക്കെ പുള്ളിയുടെ എടുക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ പുള്ളിയുടെ എടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു വ്യൂ പോയിന്റ് എല്ലാവരും വന്ന് മാക്സിമം കാണാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ നിങ്ങൾ ഈ കണ്ട ഇറക്കം മുഴുവനും ഇനി ഞങ്ങൾ ഇറങ്ങണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ.